കഥകളുടെ മായാപ്രപഞ്ചത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആത്മാക്കളുണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പലർക്കും അഭിപ്രായങ്ങളുണ്ട്. ഹൈന്ദവാചാരത്തിൽ ആത്മാവിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾക്കുണ്ടായ അനുഭവകഥയാണ് ഇന്ന് പറയുവാൻ പോകുന്നത്. രാമനും കൃഷ്ണനും എന്ന് ഈ രണ്ടു പേർക്ക് ഞാൻ പേര് നൽകുന്നു. വളരെ യാദൃശ്ചികമായാണ് ഇത്തരമൊരു അനുഭവകഥ എന്നെ തേടിയെത്തിയത്. സംഭവിച്ചതാണെങ്കിലും ഇല്ലെങ്കിലും അവർ പറഞ്ഞ അനുഭവകഥയിലേക്ക് നമുക്കൊന്ന് പോയി വരാം. രാമൻ ഒരു ദിവസം കൂട്ടുകാരനായ കൃഷ്ണനെ കാണുവാൻ വീട്ടിലേക്ക് പോയതാണ്. കൃഷ്ണനാകെ സങ്കടത്തിലായിരുന്നു. രാമൻ ചോദിച്ചു, എന്തടേ? കൃഷ്ണനൊന്നും മിണ്ടുന്നില്ല. രാമൻ പിന്നെയും ചോദിച്ചു, ഒന്നുമില്ലടേ, കൃഷ്ണൻ പറഞ്ഞു. രാമൻ പിന്നെയും ചോദിച്ചു. കൃഷ്ണന് മിണ്ടാട്ടമൊന്നുമില്ല. അപ്പൊ രാമൻ പറഞ്ഞു, നമുക്കൊന്ന് ഫുഡടിക്കാൻ പോയാലോ? അങ്ങനെ അവർ ഫുഡടിക്കാൻ പോയി. അങ്ങനെ ഫുഡടിച്ചുകൊണ്ടിരിക്കലേ കൃഷ്ണന്റെ ഒരു ചോദ്യം, ഡേയ്, ഈ ആത്മാക്കളൊക്കെ ഉണ്ടോ? ഈ പിതൃലോകമെന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ രാമൻ പറഞ്ഞു, ഇതൊക്കെ ഇപ്പൊ ചോദിക്കാൻ എന്താ കാരണം? കൃഷ്ണൻ പറഞ്ഞു, ഒന്നുമില്ലടേ, നിനക്കറിയാലോ രണ്ടു മൂന്ന് ദിവസം മുന്നേ അച്ഛൻ്റെ ആദ്യത്തെ ചാത്തായിരുന്നു. അച്ഛൻ മരിച്ചിട്ടിപ്പോ ഒരു വർഷമാവണു. അച്ഛൻ്റെ ആണ്ടച്ചാത്തത്തിന് കുറച്ചു ദിവസം മുമ്പ് ഞാൻ അച്ഛനെ സ്വപ്നം കണ്ടിരുന്നു. ഞങ്ങളെ രണ്ടാളും കൂടി എവിടെയൊക്കെ ഇങ്ങനെ പോണു. പക്ഷെ എന്താ വെച്ചാൽ എനിക്കത് റിയൽ ആയിട്ട് തോന്നുന്നു. എനിക്ക് അച്ഛൻ്റെ പ്രസൻസ് നന്നായിട്ട് അനുഭവപ്പെട്ടു. അതായത് എനിക്കത് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഈ സ്വപ്നത്തിൽ നിന്ന് എണീറ്റിട്ടും അതൊരു സ്വപ്നമായിട്ട് തോന്നണില്ല. എനിക്കാണെങ്കിൽ എന്താന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ, ആകെ കരച്ചിലും വരുന്നു. രാമൻ പറഞ്ഞു, സാരില്ലടാ, വിടടാ നീ, ഓർത്തോണ്ടിരുന്ന ഓർമ്മകൾ പെരുകത്തേ ഉള്ളൂ. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഈ മനസ്സിലുള്ള ഓർമ്മകൾ നശിക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? നമുക്ക് ആവശ്യമില്ലാത്തതൊക്കെ എടുത്ത് കളയാൻ പറ്റിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ ഒരു ചെക്കൻ ഡെസ്കിൽ I miss you അച്ഛാന്നോ മറ്റോ കോമ്പസ് കൊണ്ട് എഴുതണ കണ്ടത്? ആദ്യം ഞാൻ വിചാരിച്ചത് അവൻ്റെ അച്ഛൻ ഗൾഫിലോ മറ്റോ ആണെന്ന്. പിന്നെ പറഞ്ഞു പിടിച്ചു വന്നപ്പോഴാ അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് അവൻ എന്താ അവസ്ഥയിൽ ഇരിക്കാന്ന് മനസ്സിലായി. രാമൻ പറഞ്ഞു, ശരിയാടാ കോപ്പ്, അന്ന് തലേക്കൂടെ പോയ കിളിക്ക് കണക്കൊന്നുമില്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവനെ നമ്മളായിട്ട് കമ്പയർ ചെയ്യും. സപ്പോസ് നമ്മുടെ അച്ഛൻ മരിച്ച എന്താ അവസ്ഥ എന്നൊക്കെ. എനിക്കൊരുമാതിരി അവസ്ഥയായിരുന്നു അന്നാകെ തല പെരുക്കേറുന്നു. ചിലപ്പോ എനിക്കെന്റെ അച്ഛനെ അത്ര ഇഷ്ടമായോണ്ടാവും. കൃഷ്ണൻ പറഞ്ഞു, ശരിക്കും നമ്മളൊക്കെ എന്ത് നിസ്സഹായരല്ലേ? നമ്മുടെ ജീവിതം നമ്മളല്ല തിരഞ്ഞെടുക്കണേ, ആരുടെ മക്കളാവണമെന്നും നമ്മളല്ല തിരഞ്ഞെടുക്കണേ. എന്നിട്ട് കിട്ടിയ ആൾക്കാരായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്കുമ്പോഴേക്കും എവിടെയെങ്കിലും ജീവിതം ചതിക്കും. രാമൻ പറഞ്ഞു, എടാ ഈ വിഷമം നെഞ്ചിൽ കെട്ടി നിന്ന് ഇതാ പ്രശ്നം. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ഈ വിഷമം ഞാൻ നെഞ്ചിൽ കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു വർഷത്തോളമായി, പോണില്ലടാ. എപ്പോഴൊക്കെ അച്ഛനെന്ന കാര്യത്തെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും വരുന്നോ അപ്പോഴൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കൂടെ. ഈ അടുത്ത് അങ്ങനെ കയ്യിൽ നിന്ന് പോയൊരു സംഭവം ഉണ്ടായി. എൻ്റെ ജോലി പ്രമോഷൻ ഒന്നും കിട്ടാണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പൊതുവെ ഒന്നും നടക്കാണ്ടിരിക്കുമ്പോഴുള്ളൊരു ആചാരമാണല്ലോ ഏതെങ്കിലും ജ്യോത്സ്യനെ പോയി കാണുക, സമയം നോക്കുക എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഈ അടുത്ത് ഞങ്ങളൊരു ജ്യോത്സ്യനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി പോയത് എൻ്റെ അമ്മാവൻ നിർബന്ധിച്ചിട്ടാണ്. അമ്മാവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ പോയിട്ടാണ് അത്ര നടന്നത്. അവർ പറയണ പോലെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അമ്മാവൻ്റെ കാര്യങ്ങൾ നടന്നു എന്നാണ് പറയുന്നത്.
അങ്ങനെ ഞങ്ങളവിടെ ചെന്നു. ഈ നോക്കാതിരിക്കണത് ഒരു സ്ത്രീയായിരുന്നു. അവരിങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി. ഞാനാണെങ്കിൽ മറ്റേ മിഥുനത്തിൽ ഇന്നസെന്റ് നിൽക്കണ പോലെ നിൽക്കായിരുന്നു. അവർക്കാണ് എന്നെ പിടി കിട്ടണമില്ല, ഞാനാണെങ്കിൽ കൺവിൻസ് ആവണമില്ല. അവരാ കയ്യടാന്നുമായിട്ടാണ് ഇരിക്കണത്. ലാസ്റ്റ് അവരെന്നോട് ചോദിച്ചു, ജ്യോത്സ്യത്തിലൊന്നും വിശ്വാസമില്ല അല്ലേ കുട്ടിയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ അവരതുമ്മ പിടിച്ചു കയറി. എന്തോ വ്യാഴോ അതോ ഇതോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞു ഈശ്വരാധീനം കുറവുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് കുറെ കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോഴും ഞാൻ കൺവിൻസ് ആയില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് അച്ഛനെ പറ്റി എന്തോ പറഞ്ഞിങ്ങനെ വന്നു. എന്തോ അരിയെത്താത്ത മരണമാണെന്നോ മറ്റോ, ആഗ്രഹമൊന്നും പൂർത്തിയാക്കാണ്ട് അത്രേ മരിച്ചേ. അതിലെൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. എൻ്റെ പിടിയാകെ വിട്ട മട്ടായി. കരയാ നീ? അവര് ചോദിച്ചു. ഞാൻ കണ്ണ് തുടച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നടേ. അല്ലേലും ആമ്പിള്ളേര് കരയാൻ പാടില്ല എന്നാണല്ലോ പൊതുവുള്ളൊരു വെപ്പ്. എന്താന്നറിയില്ലടേ, ചിലപ്പോൾ അച്ഛനെ പറ്റി ആലോചിച്ച് ഞാൻ ചിലപ്പോൾ ഇരുന്ന് മോങ്ങും. അപ്പൊ കുറച്ചാളത്തേക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെയും ഇതന്നെ അവസ്ഥ. ഇതാരോട് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ പറയണ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഇത് കേൾക്കുന്ന വ്യക്തി അനുഭവത്തിലൂടെ കടന്നു പോകണം. ഈ അനുഭവത്തിലൂടെ കടന്നു പോയവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഇപ്പം നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ ഡെയിലി ഒരു അഞ്ചാറ് കോളെങ്കിലും വരും എനിക്ക് അച്ഛൻ്റെ. എവിടേക്കാണ് പോണേ, അവിടെ എത്തണ സമയം കണക്കാക്കിയിട്ട് വിളിക്കും. ഇടയിൽ എപ്പോഴെങ്കിലുമൊക്കെ പിന്നെയും വിളിക്കും. വീട്ടിലെത്തണ സമയം കണക്കാക്കി വിളിക്കും. ഇനി അച്ഛൻ പുറത്തു പോയി വീട്ടിലേക്ക് വന്ന റൂമിൻ്റെ വാതിലും വന്ന് രണ്ട് തട്ട് തട്ടും. വാതിൽ തുറക്കുമ്പോൾ പറയും, ഒന്നുമില്ല സ്വാമി, സ്വാമിയുടെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ടാ, ഇനി നട അടച്ചോളൂ. ഇനിയിപ്പോൾ നമ്മൾ വെക്കേഷന് അമ്മ വീട്ടിലെങ്ങാനും പോയി നിന്ന മൂന്നാല് ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാൻ വരും. നീ വന്നേ ചക്ക മതി, ഇവിടെ നിന്നാ മതി, നീ ഇല്ലാണ്ട് വീട്ടിലൊരു ഒച്ചയും അനക്കമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ തിരിച്ച് വീട്ടിലേക്ക് എടുത്തോണ്ട് പോകും. ഒരിക്കൽ ഉത്സവത്തിന് അമ്പലത്തിന് ഞങ്ങൾ തൊഴാൻ പോയി. ഞാനും അമ്മൂമ്മയും അമ്മയും അച്ഛനും എല്ലാവരും കൂടിയിട്ടാണ് പോയത്. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോയത്. തിരിച്ച് തൊഴുതിറങ്ങി വന്നപ്പോൾ ഏതൊരു ചെക്കൻ ഓട്ടോയിൽ കയറിയിരുന്ന് സിഗരറ്റ് വലിക്കണു. എനിക്കാകെ ദേഷ്യം കയറി. ഞങ്ങളാണെങ്കിൽ പുതിയ ഓട്ടോ വാങ്ങിയിട്ടുള്ളൂ. ഞാനവൻ എന്താ ചെയ്യാന്ന് ആലോചിച്ച് നിൽക്കുക. പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചാലോ എന്ന് വെച്ചു. പക്ഷെ എന്തോ എനിക്കൊരു പേടി, ഇനി വല്ല കോളനി പിള്ളേരായിരിക്കും, അവർക്ക് ടീമുണ്ടാവും. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞാനിങ്ങനെ നിൽക്കുക. അമ്മയും അമ്മൂമ്മയും അച്ഛനാണെങ്കിൽ വരണുണ്ടായിരുന്നേ ഉള്ളൂ. പെട്ടെന്നാണ് ബാക്കിൽ നിന്ന് ഒരാൾ ഓടി വരണേ. ആ ചെക്കനെ ഓട്ടോറിക്ഷയിൽ നിന്ന് പിടിച്ചിറക്കിയിട്ട് ഒരുമാതിരി തെറി, നമ്മുടെ തങ്കഞ്ചേട്ടൻ ചുരുളിയിൽ പറഞ്ഞ പോലെ. ആ ചെക്കൻ നല്ല സൈസൊക്കെ ഉണ്ട്. പറഞ്ഞിട്ടെന്താ കാര്യം, ആ ചെക്കൻ വരെ പേടിച്ചു പോയി. അമ്മാരിയാണ് ചോദ്യം. അവൻ അവൻ്റെ വഴിക്ക് പോയി, ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും പോന്നു. ലോറിപ്പണിയും കൊണ്ടുനടന്ന അച്ഛന് ഇവനൊന്നും ഒരു എരയല്ല. അച്ഛൻ അതൊരു ധൈര്യമാണ്. ഇതുപോലെ ഒരിക്കൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. ഒരു കുടിയൻ കള്ളുടിച്ചിട്ട് റോങ് സൈഡ് കയറി വന്ന് എൻ്റെ ബൈക്കിന് കയറി ഇടിച്ചു. ആള് തനി പാമ്പാ. ഞാൻ റോട്ടിക്ക് തെറിച്ചു വീണു. എന്തോ ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. തലയിൽ ഹെൽമെറ്റൊക്കെ ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് വെച്ചുകൊണ്ട് തല എവിടെയും തട്ടിയില്ല. നാട്ടുകാർ കൂടി. പെട്ടെന്നാണ് ഫോണിക്കൊരു കോള് വരുന്നത്. നോക്കുമ്പോൾ അച്ഛൻ. ഞാനാണെങ്കിൽ ആക്ച്വലി ചന്ത വരെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വരുമായിരുന്നു. അപ്പോൾ കാണാണ്ടായപ്പോൾ അച്ഛൻ വിളിച്ചതാ. അഞ്ച് മിനിറ്റിൽ അച്ഛൻ സ്പോട്ടിലെത്തി. അത് വന്നത് ഭയങ്കര വിറ്റായിരുന്നു. മറ്റേ ലൈഫ് ഓഫ് ജോസിറ്റിയിൽ സുരാജ് ഓട്ടോറിക്ഷയിൽ വരില്ലേ, അതുപോലെയായിരുന്നൊരു വരവ്. ഓട്ടോറിക്ഷ വന്നതും അച്ഛൻ ഇറങ്ങിയതും ഒരുമിച്ചായിരുന്നു. മറ്റേ പിന്നെ മറ്റേ തങ്കഞ്ചേട്ടൻ, ചുരുളിയിലെ തങ്കഞ്ചേട്ടൻ കുടീനെ പിടിച്ചെടുത്ത് വിളിക്കാത്ത തെറിയൊന്നും ബാക്കിയില്ല. ഇയാൾക്കാണെ ബോധമില്ല. ഇങ്ങനെ അച്ഛൻ തന്ന പ്രൊട്ടക്ഷനും സ്നേഹത്തിനും കയ്യും കണക്കില്ല. ഇങ്ങനെ ഒരു നൂറ് ഇൻസിഡൻസ് ഉണ്ടാവും. ഈ ഓർമ്മകളൊക്കെ ഇങ്ങനെ നിൽക്കുക തലയിൽ. എന്താണെന്നറിയില്ല, ഭ്രാന്ത് പിടിക്കാണ്. പെട്ടെന്നൊരു ദിവസം അച്ഛനില്ലാണ്ട് വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഞാൻ വിചാരിച്ച് ഇതൊക്കെ പോകുന്നായിരുന്നു, പക്ഷെ ഇതിപ്പോൾ ഒരു വർഷമായി. അപ്പൊ രാമൻ പറഞ്ഞു, വിടടേ പോട്ടെ, നീ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ബ്ലാക്ക് പാന്തർ പറയണ കേട്ടിട്ടില്ലേ?
In my culture, death is not the end.
അങ്ങനെ രാമനും കൃഷ്ണനും വീട്ടിലേക്ക് തിരിച്ചു പോയി. കൃഷ്ണന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവന്റെ അമ്മ അട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കൃഷ്ണനും രാമനും അത് കഴിക്കായിരുന്നു. ആദ്യം തന്നെ അച്ഛന്റെ ഫോട്ടോയുടെ അവിടെ കൃഷ്ണൻ ഒരു അട പ്ലേറ്റിൽ കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് രാമനെ നോക്കിയിട്ട് പറഞ്ഞു, നീ ഒന്നും വിചാരിക്കണ്ട കേട്ടോ, ഇതിപ്പോ ഇവിടെ ഒരു പതിവാ, അച്ഛനാണ് പലഹാരത്തിന്റെ ആള്. സോ എന്തെങ്കിലും ഒരു പലഹാരം ഉണ്ടാക്കിയാൽ ഞങ്ങള് അച്ഛനും കൂടെ വെക്കും. നീ പറഞ്ഞ പോലെ death is not the end, right? Raman അവനെ ഒന്ന് നോക്കി ഒന്ന് ചിരിച്ചു. അങ്ങനെ അവരൊന്നും രണ്ടും പറഞ്ഞ് അമ്മയുണ്ടാക്കിയ അട കഴിച്ചുകൊണ്ടിരുന്നു. ആക്ച്വലി കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങൾ രാമന്റെ നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ രാമനും ഒരു അച്ഛൻ മോൻ ആയോണ്ടാവാം അവൻ ഫോണെടുത്ത് അച്ഛനെ ഒന്ന് വിളിച്ചു. അച്ഛൻ തിരക്കിലായോണ്ട് ഫോൺ എടുത്തില്ല. അങ്ങനെ രാമനും കൃഷ്ണനും കൂടി അവിടെ ഇരുന്ന് പിന്നെയും സംസാരം തുടങ്ങി. ഈ സംസാരത്തിന്റെ ഇടയിലാണ് രാമനൊരു സംഭവം ഓർമ്മ വന്നത്. ഈ രാമനും കൃഷ്ണനും കൂടി സൈക്കിളിലാണ് സ്കൂളിലേക്ക് പോകാറ്. അങ്ങനെ ഒരിക്കൽ കൃഷ്ണന്റെ സൈക്കിൾ തട്ടി രാമൻ റോട്ടിലേക്ക് ഇടിഞ്ഞൊളിഞ്ഞു വീണു. മേത്തൊക്കെ കുറെ പൊട്ടി. സത്യം പറഞ്ഞ ചോരക്കളായി. രാമൻ കൃഷ്ണനെ വായ തോന്നിയ തെറിയും വിളിച്ച് നല്ല തല്ലാക്കി. നീ പോടാ, ഞാൻ എന്റെ വഴിക്ക് പൊക്കോളാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ കൃഷ്ണൻ സൈക്കിളെടുത്ത് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് രാമൻ സൈക്കിളെടുത്ത് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയപ്പോൾ നമ്മുടെ കൃഷ്ണനുണ്ട് അവിടെ ഇരുന്ന് ചായ കുടിക്കണു. ചായയും ദോശയും കേട്ടണു. എന്നിട്ട് ചോദിക്കാ, നീ എന്താ ലേറ്റായേ, ദോശ തീരാറായിട്ടാ? ഇതിപ്പോ രാമന്റെ വീടാണോ കൃഷ്ണന്റെ വീടാണോ എന്ന് രാമന് സംശയമായി. എന്നിട്ട് രാമൻ പറഞ്ഞു, ഈ നാരീനെയല്ലേ ഞാനിപ്പോ തെറി പറഞ്ഞയച്ചത്. ഇങ്ങനെയായിരുന്നു രാമനും കൃഷ്ണനും തമ്മിലുള്ളൊരു ബന്ധം. അതുകൊണ്ട് തന്നെ ഈ കൃഷ്ണൻ പറഞ്ഞ പല കാര്യങ്ങളും രാമന്റെ നെഞ്ചിലിങ്ങനെ അല തല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചായയും ഫുഡൊക്കെ കഴിച്ച് രാമൻ കൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് കൃഷ്ണന്റെ അച്ഛന്റെ ഒരു കൂട്ടുകാരൻ പെട്ടെന്ന് കയറി വരുന്നത്. പുള്ളി ബാംഗ്ലൂരിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ കൃഷ്ണൻ ആളോട് ചോദിച്ചു, എന്താ അങ്കിളെ പെട്ടെന്ന്? അപ്പോൾ ആള് പറഞ്ഞു, ഒന്നും പറയണ്ട മോനെ, കുറച്ചു ദിവസം മുന്നേ രാത്രി ഞാൻ ഉറങ്ങാൻ കിടന്നതാ, നിന്റെ അച്ഛൻ സ്വപ്നത്തിൽ വന്നേക്കണു. എന്നിട്ട് ചോദിക്കാ, എൻ്റെ മോനൊരു കാര്യം ചോദിച്ചാൽ നിനക്കത് ചെയ്തു കൊടുക്കാൻ പറ്റില്ലടാ എന്ന്. സംഭവം എന്താന്ന് വെച്ചാൽ കൃഷ്ണൻ ഒരു മാസം മുന്നേ എന്തോ പുതിയൊരു ജോലിക്ക് മറ്റോ അങ്കിളിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അന്നത് നടന്നില്ലേ. ഈ വന്ന അങ്കിളാണെങ്കിൽ കണ്ണു നിറഞ്ഞിട്ടാണ് ഇതൊക്കെ പറയണേ. ആളാകെ ഇമോഷണലായി. അങ്ങനെ അങ്കിള് അവരുടെ പഴയ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ കൃഷ്ണന്റെ അമ്മ വന്നിട്ട് പറഞ്ഞു, അപ്പൊ ആണ്ടച്ചാത്തായപ്പോഴേക്കും കൂട്ടുകാരനെ കാണാനായിട്ട് നിന്റെ അച്ഛൻ പോയില്ലേടാന്ന് പറഞ്ഞു പിടിച്ചു വന്നപ്പോ ഈ അങ്കിളും കൃഷ്ണനൊക്കെ സ്വപ്നം കണ്ടത് ഒരു ദിവസമാണ്. അങ്കിള് കുറച്ചേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോയി. ഇത് കഴിഞ്ഞ് കൃഷ്ണനും രാമനും ഇരുന്ന് സംസാരിച്ചു. ഡേയ്, ഇതെന്താടാ ഇവിടെ സംഭവിക്കണേ? കൃഷ്ണൻ ചോദിച്ചു. ഇനിയിപ്പോ ഈ പിതൃലോകം ശരിക്കും ഉണ്ടാവോ? അച്ഛന്റെ ചാത്തത്തിന് കർമ്മി കർമ്മം ചെയ്യുമ്പോ പിതൃലോകത്തുനിന്നും ആത്മാവിനെ കറുകമേക്ക് ആവാഹിക്കുക അങ്ങനെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു. പോരാത്തതിന് ബലിച്ചോറെടുക്കാൻ കാക്കകളും വന്നിട്ടുണ്ടായിരുന്നു. ഇത് കേട്ട രാമൻ പറഞ്ഞു, പിന്നെ ബലിച്ചോറെടുക്കാൻ കാക്കയില്ലാണ്ട് പിന്നെ മയിലാണോടാ വരിക? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, അതല്ലടേ, ഇപ്പൊ ആ കർമ്മം ചെയ്ത സ്ഥലത്ത് സാധാരണയായിട്ട് കാക്കയൊന്നും വരാറില്ല അത്ര. കർമ്മം ചെയ്യും, പക്ഷെ കൂടുതലവിടെ ഈ ബലിച്ചോറ് തിന്നാനായിട്ട് പ്രാവുകളും മറ്റു പക്ഷികളൊക്കെ അത്ര വരാറ്. ഇന്നിപ്പോ പതിവില്ലാണ്ട് കാക്കകളുടെ ബഹളായിരുന്നു എന്നാണ് കർമ്മി പറയണത്. എന്താ സംഭവം എന്നറിയില്ല. ഇത് കേട്ട രാമൻ പറഞ്ഞു, ആർക്കറിയാം ഇതൊക്കെ, ഇതേപ്പറ്റിയൊക്കെ പൂർണ്ണമായിട്ട് അറിയണവരിപ്പോ ആരുമില്ലല്ലോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് രാമൻ കൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് രാമന്റെ ഫോണിലൊരു ഒന്ന് രണ്ട് മിസ് കോൾ കണ്ടത്. രാമന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു. കൃഷ്ണന്റെ വീട്ടിൽ രാമൻ ഉണ്ടായിരുന്ന സമയം തൊട്ട് ഈ നേരം വരെ മൂന്ന് മിസ് കോൾ വന്ന് ഫോണിൽ കിടപ്പുണ്ട്. രാമന്റെ അച്ഛനായിരുന്നു വിളിച്ചത്. കൃഷ്ണന്റെ കഥയും മൊത്തത്തിലുള്ള മൂഡും കാരണം രാമൻ സ്നേഹത്തിൽ ഫോൺ എടുത്ത് വേഗം അച്ഛനെ തിരിച്ചു വിളിച്ചു. ഈ വടക്കൻ സെൽഫിയിൽ നിവിൻപോളി പോയി അച്ഛനെ തിരിച്ചു വിളിച്ച അവസ്ഥയായിരുന്നു രാമന്റെ. തെറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാരി തെറി.
ഹലോ.
അച്ഛാ.
തന്തയ്ക്ക് നൽകി പേര് പറയിക്കാൻ ഉണ്ടായവൻ നീ എന്തുദ്ദേശത്തിലാണ് ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്? നാണം കെട്ടവൻ, മേലെ പഠിക്കണത്ത് കയറി പോകരുത്. പറഞ്ഞ മനസ്സിലാ? ഫോൺ താഴെ വെക്കണം.
അല്ല, രാമന്റെ ഭാഗത്തും തെറ്റുണ്ട്. കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ ഏതാണ്ട് ഒരു എട്ട് മണിയോളമായി. സ്വാഭാവികം രാമൻ അങ്ങനെ വീട്ടിലേക്ക് ചെന്നു. രാമന്റെ അച്ഛൻ നല്ല ദേഷ്യത്തിലാണ്. രാമന്റെ ബൈക്കിന്റെ കീ വാങ്ങി വെച്ചു. നാളെ തൊട്ട് നീ ഇനി വല്ല ബസ്സിലും പോയാൽ മതി, അച്ഛൻ പറഞ്ഞു. ഇത് കേട്ട രാമൻ എന്താ കാരണം എന്ന് ചോദിച്ചു. പൊക്കോ നീ, അല്ലെങ്കിൽ എന്നെ എനിക്ക് ദേഷ്യം പിടിച്ചിട്ടാ നിക്കണേന്ന് പറഞ്ഞു. ഓക്കെ, രാമൻ ഒന്നും പറയാൻ നിന്നില്ല. കാരണം അച്ഛൻ സ്നേഹം മൂത്തിട്ടാണല്ലോ നിക്കണേ. കുറച്ചു കഴിഞ്ഞാണ് രാമന് കാര്യം മനസ്സിലായത്. രാമന്റെ അച്ഛനമ്മയും ഇന്ന് ചന്തയിൽ എന്തോ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയിണ്ടായിരുന്നു. അപ്പൊ അവിടെ വെച്ചിട്ട് രാമന്റെ അച്ഛൻ കൂട്ടുകാരൻ്റെ മോനോട് അവന്റെ ബിസിനസ്സുകാരിയോ അങ്ങനെ എന്തൊക്കെയോ പറയുണ്ടായിരുന്നു. അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്തിനാ മോനെ നീ ബിസിനസ്സൊക്കെ ചെയ്യണേ, ഉള്ളതൊക്കെ വെച്ച് ജീവിക്കടാ, ഈ പൈസ ഒന്നും ഉണ്ടായിട്ടൊരു കാര്യമില്ല, ആള് ജീവനോടെ ഉണ്ടായാൽ മതി. എൻ്റെ മോനും നിന്നെ പോലെ ആയിരുന്നടാ മോനെ, കുറെ ബിസിനസ് അത് ഇതെന്നൊക്കെ പറയുണ്ടായിരുന്നു. ഞാനും എൻ്റെ മോനും കൂടി രണ്ടു ദിവസം മുന്നേ ഒരു ബിരിയാണിയും കഴിച്ച് കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയതാ. ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോ അവൻ ബൈക്കെടുത്ത് എവിടേക്കോ പോയിന്ന് ഭാര്യ പറഞ്ഞു. വൈകിട്ടായിട്ട് അവൻ വന്നില്ല. ഏതോ ലോറിക്കാരൻ വന്ന മേത്ത് കയറി അവൻ പോയി. ഞാൻ ഇനി എന്തിനാ ജീവിക്കണേ, എന്തിനാന്ന് പോലും അറിയില്ല, എങ്ങനെയൊക്കെയോ ഇങ്ങനെ പോകുന്നുണ്ട്. ഈ രാമന്റെ അച്ഛൻ ഇതൊന്ന് കേട്ട് പതറി. അല്ലേലും ചിലര് മറ്റുള്ളവരുടെ അവസ്ഥ സ്വന്തമായിട്ടൊന്ന് കമ്പയർ ചെയ്യുമല്ലോ. രാമന്റെ ആണല്ലോ അച്ഛൻ, രാമനെ കമ്പയറിങ്ങിന്റെ ആളാണ്. ഈ കാര്യം മൊത്തം അറിഞ്ഞതിന് ശേഷം രാമൻ അമ്മേനോട് ചോദിച്ചു, കണ്ണി കണ്ട ചെക്കന്മാര് വല്ലോടത്തും പോയി നോക്കാണ്ട് വണ്ടി ഓടിച്ച് മരിച്ചേന് ഞാനെന്തിനീ ബൈക്ക് ഓടിക്കാണ്ടിരിക്കണേ? എനിക്ക് പത്തിരുപത്തഞ്ച് വയസ്സായ അമ്മ, ഞാനെന്താ കൊച്ചു കുട്ടിയാണോ? അപ്പൊ അമ്മ രാമനെ രൂക്ഷമായിട്ടൊന്ന് നോക്കി. അതേടാ, നീ കുട്ടി തന്നെ. ആ മനുഷ്യന്റെ നെഞ്ചിലെ നീറ്റില് നിനക്ക് മനസ്സിലാവില്ല. നിന്നെയൊക്കെ പത്ത് മാസം ചുമന്നേ ഉള്ളോ. നീ പറഞ്ഞ ഇരുപത്തഞ്ച് വയസ്സ് വരെ ഈ ഇരുപത്തഞ്ച് കൊല്ലം നിന്നെ നോക്കിയത് അങ്ങേരാ. നീ നിന്റെ അച്ഛൻ പറയണ കേട്ടാ മതി. രാമൻ പിന്നെയും നിശബ്ദനായി. കാരണം ഇനി എന്തേലും രാമൻ മിണ്ടിയ അടി ഉറപ്പാണ്. ഇരുപത്തഞ്ച് വയസ്സൊന്നും അമ്മയ്ക്കൊരു പ്രശ്നമല്ല, കിട്ടിയത് എടുത്ത് വീക്കും. പണ്ടൊരിക്കൽ ഏതൊരു പെണ്ണിനെ ഇഷ്ടാന്ന് രാമൻ അമ്മേനോട് പറഞ്ഞു. താല്പര്യമില്ല നിർത്തിക്കോളാൻ അമ്മ പറഞ്ഞു. രാമൻ പറ്റില്ല എന്ന് പറഞ്ഞു. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങി ചെകിട്ടത്തൊന്ന് തന്നിട്ട് അമ്മ പറഞ്ഞു, മോനെ നീ എന്തേലും പറഞ്ഞോടാന്ന്. സോ പോരാളികളോട് കളിക്കുമ്പോൾ നോക്കിയും കണ്ടും കളിക്കണം. അന്ന് രാമന്റെ ചെവിന്ന് പാറിയ കിളിക്ക് കയ്യും കണക്കുമില്ല. അങ്ങനെ പിറ്റേ ദിവസമായി. രാവിലെ അച്ഛൻ വന്ന് വാതിലെ തട്ടി. രാമൻ പതിയെ വാതില് തുറന്നു. ദേ ഹെൽമെറ്റ് വെച്ചിട്ട് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കാന്നുണ്ടെങ്കിൽ മാത്രം മോനാ ബൈക്കിൻ്റെ കീ അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, ശരി അച്ഛാ. എന്തോ രാമന് അച്ഛൻ പറഞ്ഞത് ശരിയാന്ന് തോന്നി. രാമനെന്തോ കൃഷ്ണന്റെ അനുഭവം കേട്ട് അസ്വസ്ഥനായിരുന്നു. അവനെന്തായാലും കൃഷ്ണന്റെ പോലെ അച്ഛനെ കാണാൻ പിതൃലോകം വരെ തപ്പിപ്പോണ്ട അവസ്ഥയൊന്നുമില്ലല്ലോ.